മനുഷ്യക്കടത്തിനെതിരെ പോരാടുന്ന തലീതാക്കും എന്നറിയപ്പെടുന്ന സമർപ്പിതരുടെ ആഗോളജാലത്തിന്റെ പ്രതിനിധികളെ ഫ്രാൻസിസ് മാർപ്പാപ്പ 7-ാം തീയതി വെള്ളിയാഴ്ച വത്തിക്കാനിൽ താൻ വസിക്കുന്ന ദോമൂസ് സാങ്ക്തെ മാർത്തെ മന്ദിരത്തിൽ സ്വീകരിച്ചു. മനുഷ്യ ശരീര കച്ചവടവും ലൈംഗിക ചൂഷണവും നിർബന്ധിത തൊഴിലും ഒരു അപമാനവും മൗലിക മനുഷ്യാവകാശങ്ങളുടെ കടുത്ത ലംഘനവുമാണെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ വിശുദ്ധ ജോസഫൈൻ ബക്കീത്തായുടെ തിരുനാൾ ദിനമായ ഫെബ്രുവരി 8-ന് മനുഷ്യക്കടത്തിനെതിരായ പ്രാർത്ഥന ദിനാചരണത്തോട് അനുബന്ധിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ തിന്മയ്ക്കെതിരെ പോരാടുന്ന തലീതാക്കും എന്നറിയപ്പെടുന്ന സമർപ്പിതരുടെ ആഗോളജാലത്തിന്റെ 60ഓളം പ്രതിനിധികളെ 7-ാം തീയതി വെള്ളിയാഴ്ച വത്തിക്കാനിൽ താൻ വസിക്കുന്ന ദോമൂസ് സാങ്ക്തെ മാർത്തെ മന്ദിരത്തിൽ സ്വീകരിച്ച് സംബോധന ചെയ്യുകയുണ്ടായി. ദശലക്ഷക്കണക്കിന് ആളുകളെ ഇരകളാക്കുന്ന ആഗോള പ്രതിഭാസമായ മനുഷ്യക്കടത്ത് നിർബാധം തുടരുകയാണെന്നും അത് സമൂഹത്തിൽ പുതിയ വഴികൾ കണ്ടെത്തുമെന്നും ആശങ്ക പ്രകടിപ്പിക്കുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ അതിനു മുൻപിൽ നമുക്ക് നിസ്സംഗത പാലിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞു. ഏറ്റവും ദുർബലരായ ആളുകളെ കരുവാക്കി ലാഭം കൊയ്യുന്ന ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങളെ ചെറുക്കുന്നതിന് നാം ഒറ്റക്കെട്ടായി പോരാടുകയും എല്ലാവർക്കുമുള്ള ഉത്തരവാദിത്തത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുകയും വേണമെന്നും മാർപ്പാപ്പ വ്യക്തമാക്കി. തലീതാക്കും ശൃംഖലയിൽപ്പെട്ട എല്ലാ സംഘടനകൾക്കും അതിന്റെ ഭാഗമായ എല്ലാ വ്യക്തികൾക്കും സംഘാതമായി പ്രവർത്തിക്കാൻ പ്രചോദനം നൽകുന്ന പാപ്പ ഇരകളെയും അതിജീവിക്കുന്നവരെയും കേന്ദ്രസ്ഥാനത്ത് നിർത്തുകയും അവരുടെ കഥകൾ കേൾക്കുകയും അവരുടെ മുറിവുകൾ ഉണക്കുന്നതിന് പരിചരണമേകുന്നതിനും അവരുടെ സ്വരം വർദ്ധമാനമാക്കുകയും ചെയ്തുകൊണ്ടാണ് ഇത് ചെയ്യേണ്ടതെന്ന് ഓർമ്മിപ്പിച്ചു. 2009 സന്യാസിനി സമൂഹത്തിന്റെ അന്താരാഷ്ട്ര സമിതി മനുഷ്യക്കടത്തിനെതിരെ പോരാടുകയെന്ന ലക്ഷ്യത്തോടെ തലീതാക്കും എന്ന സംഘടനയ്ക്ക് രൂപം നൽകിയത്. പ്രാദേശിക, ദേശീയ, അന്താരാഷ്ട്ര, ഭൂഖണ്ഡാന്തര തലങ്ങളിൽ ഇത് പ്രവർത്തനാനിരതമാണ്.